Hi friends, welcome back to my YouTube channel. കൊച്ചിനെ നോക്കാൻ തന്നതാ, കൂട്ടത്തിലൊരു വീഡിയോ ഞാനങ്ങ് എടുത്ത കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് കുഞ്ഞുമ്മാടെ വീട്ടിലാണ്. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് നമ്മൾ ചെറുക്കനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അന്ന് രാവിലെ ഇതുപോലെ തലേന്ന് കല്യാണത്തിന് മറുവീട് കൊടുത്ത ഫുഡൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അതൊക്കെ ചൂടാക്കി പൊറോട്ടയും ചപ്പാത്തിയും ബീഫ് കറിയൊക്കെ ആയിട്ട് നമ്മൾ രാവിലെ ഫുഡടിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ മോനും ഇക്കാടെ ഉമ്മായും അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ നമുക്ക് വെളിയിൽ പന്തലൊക്കെ അഴിക്കും കേട്ടോ ഇപ്പം. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതിക്കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കുമായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ കാണാൻ ചെറുക്കൻ്റെ വാപ്പ അവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്. കൊച്ചാപ്പ ഈ കൂട്ടത്തിൽ എന്നെ കണ്ടിട്ട് പറയുന്നില്ല എടുക്കരുത് എന്നെൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അങ്ങനെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും അവരുടെ വീട്ടിലേക്ക് പെണ്ണിനെ വിളിക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഫാമിലിയിലുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ ഈ ഒരു ചെറിയ ബസ്സിനകത്താണ് അവരുടെ വീട്ടിലോട്ട്, അതായത് പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുക. അങ്ങനെ കുടിച്ചിട്ട് നമ്മൾ അകത്ത് കയറിയ സമയത്ത് അവിടെ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ റൂമിനകത്ത് ഇതുപോലെ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ചേട്ടൻ്റെയും അനിയൻ്റെയും ഭാര്യമാർ ഒരേ ഡ്രസ്സിലാണ്. അതാണ് പെണ്ണ് പച്ച ഡ്രസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ചെറുക്കനും പെണ്ണും ഒക്കെ ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ചെറുക്കൻ്റെ വീട്ടിലോട്ട് തന്നെയാണ് വന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, like, share, comment. Thank you all. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരുടെ കൂടെ നിന്നെടുത്ത ഫോട്ടോയാണ് കേട്ടോ ഇത്.